ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ തന്നെ പ്രണയിക്കുന്നുണ്ടെന്ന സത്യം ശ്രുതി തിരിച്ചറിയുന്ന ആ നാളാണ് കേട്ടോ ഈ ആഴ്ച വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത്, അത് കണ്ടാൽ നിങ്ങൾ അശ്വിൻ ശ്രുതിക്ക് ആ വലിയ സർപ്രൈസ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അശ്വിൻ വീട്ടിലെത്തുകയാണ്. ശ്രുതിയെയും കൊണ്ട് അശ്വിന് വീട്ടിലെത്തുകയാണ്. വള എനിക്ക് മേടിച്ചു കൊടുത്ത വള ഇട്ടത് കൊണ്ട് തന്നെ ശ്രുതിയുടെ കൈകളിൽ ആകെ ചോര കൊണ്ട് കുളിച്ചത് അശ്വിൻ കടിച്ചൂരുന്ന ആ ഒരു സീനാണ് കഴിഞ്ഞ കഥയിൽ പറഞ്ഞത് കേട്ടോ. പിന്നീട് ശ്രുതി തന്നോടുള്ള ആ ഒരു ഇതൊക്കെ കാട്ടുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് സന്തോഷം തോന്നാണ് കേട്ടോ. എങ്കിലും അശ്വിൻ തന്നോടൊന്ന് ഇഷ്ടം തുറന്ന് പറയുകയാണെങ്കിൽ അശ്വിന്റെ വാക്കുകൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു എന്ന ആ ഒരു ഇതോടുകൂടി ശ്രുതി വീട്ടിലോട്ട് വരികയാണ്. പിന്നീട് ശ്രുതി വീട്ടിൽ വന്ന ഉടൻ തന്നെ ശ്രുതി ഇങ്ങനെ ഈ എനിക്കയുടെ ഷൂ ആണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് അഞ്ജലി ഓടി വരികയാണ്. ഇതെന്താ ശ്രുതി നീ ഇങ്ങനെ ഷൂ ഇട്ടിരിക്കുന്നത്, അതല്ല നിന്റെ കയ്യിലൊരു മുറിവുണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയാണ് ഇവൾക്കൊരു അപകടം പറ്റി, എനിക്കയുടെ വണ്ടി ചെറിയൊരു കേട് വന്നു, അങ്ങനെ വന്നതാണെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം മോളെ നീ ഇങ്ങ് വായോ, നിനക്കുള്ള ആ ഒരു ചെരുപ്പ് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ അഞ്ജലി ശ്രുതിക്കുള്ള ചെരുപ്പ് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിൽ തന്റെ റൂമിലോട്ട് ഓടിച്ചെന്ന് കയറുകയാണ്. എന്നിട്ട് ശ്രുതിക്ക് വാങ്ങി വെച്ച ആ വളയുണ്ടല്ലോ അത് എടുത്ത് വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതി ഇങ്ങനെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്താണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അഞ്ജലി ഈ ചെരുപ്പ് ശ്രുതിക്ക് സമ്മാനമായി നൽകുകയാണ്. ഇതിട്ടോ, നീ എനിക്കേട്ട് ഷൂ ഒന്നും ഇടണ്ട, ഇതിട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അതിങ്ങനെ വാങ്ങി തിരിഞ്ഞ് നോക്കുമ്പോൾ അശ്വിൻ തന്റെ അടുത്ത് വന്നിരിക്കുന്നു. ഇതേ സമയം കണ്ണോട് കണ്ണായിട്ട് ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ ഇമ വിട്ടാതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശ്രുതിക്ക് ആ ഒരു കണ്ണിനെ ഇങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ്വിൻ പറയുന്നത്, ശ്രുതി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ സുഖമായിട്ടിരിക്കുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് വന്നിട്ട് ഓടി ചെന്ന് ചോദിക്കുക, ശ്രുതി നിനക്ക് എന്ത് പ്രശ്നമാണ് പറ്റിയത്, നിനക്ക് എന്താ കുഴപ്പം, അല്ല ഞാൻ വരുമ്പോൾ നിന്റെ കയ്യിൽ കെട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ നിന്റെ കയ്യിൽ കെട്ടായിരിക്കുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിന് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോൾ എന്റെ മനസ്സ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഇവൻ മുന്നിലെത്തുമല്ലോ, വല്ലാത്തൊരു ശല്യം തന്നെ ഇവനെ കൊണ്ട് എന്നിങ്ങനെ അശ്വിൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. ഇതേ സമയം ശ്രുതി ഇങ്ങനെ അശ്വിനെ നോക്കുന്നുണ്ട്. ഉടൻ തന്നെ എനിക്ക് അവിടെ പൂജ നടക്കുന്നുണ്ട്, ആ പൂജയുടെ സ്ഥലത്തോട്ട് എനിക്ക് പോയിക്കോ, ശ്രുതി സംസാരിച്ചിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ എനിക്ക് കുറച്ചങ്ങ് നീങ്ങിട്ട് ശ്രുതിയോട് പറയണേ, ശ്രുതി നീ വായട്ടോ, നീയുമായി സംസാരിക്കായിട്ട് എനിക്കൊരു സമാധാനമില്ല, നീ പെട്ടെന്ന് ഞാനവിടെ കാത്തു നിൽക്കാം, നീ വാ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം എനിക്ക് പോകുന്ന പോക്കിൽ അശ്വിന്റെ കയ്യിലൊരു പൊതി കാണും. ഇതെന്താ പൊതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തുത്തരമാണ് നൽകേണ്ടതെന്ന് അറിയാതെ അശ്വിനാകെ പകച്ചു നിൽക്കുകയാണ്. കാരണം താൻ ശ്രുതിക്ക് വാങ്ങിയ ഗിഫ്റ്റാണെന്ന് പറയാൻ തനിക്ക് കഴിയുന്നില്ല. കാരണം അത്രയും പേടി മനസ്സിന്റെ ഉള്ളിൽ ശ്രുതി ഇനി അതിനെ പരിഹസിക്കുമോ എന്നൊക്കെ ഒരു പേടിയാണ് അശ്വിന്റെ ഉള്ളിൽ കേട്ടോ. അങ്ങനെ ഹേ ഇതൊന്നുമില്ല, ഇനി പോയിക്കോ, നീ പൂജയ്ക്ക് പോ എന്ന് പറയണേ. ഇതേ സമയം ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യണം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്ക് എപ്പോൾ വന്നാലും ഞാൻ ശ്രുതിയുമായി സംസാരിക്കുക ഒരുങ്ങുമ്പോഴേക്കും എനിക്ക് എവിടെ ഇടപെടും, അതുകൊണ്ട് തന്നെ ശ്രുതി പോകുന്നു എന്നുള്ള ഭാഗത്തിൽ അശ്വിൻ നിൽക്കുകയാണ്. പിന്നീട് ശ്രുതി വാഷ്റൂമിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഒരു റൂമിൽ കയറി വാഷ്റൂമിൽ കയറിയിട്ട് തന്റെ കൈകാലുകൾ ഇങ്ങനെ കഴുകുകയാണ്. പിന്നീട് പുറത്തോട്ട് വരുമ്പോൾ കാണാം അവിടെ ഒരു പൊതി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് അശ്വിന്റെ കൈകളിൽ ഇങ്ങനെ എനിക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രുതി അത് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു പൊതി കാണുമ്പോൾ ശ്രുതി ഓടിച്ചെന്നിട്ട് അത് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പൊതി തുറന്ന് നോക്കുമ്പോൾ അതിൽ നിറച്ച് കുപ്പിവളകളായിരിക്കും. അങ്ങനെ ഇത് കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നുകയാണ്. ഹായ്, എനിക്കിഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് വളകളാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ വളകളെല്ലാം കൈകളിൽ ഇങ്ങനെ പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം എന്തൊരു ഭംഗിയാണ് ഇത് കാണാനെന്ന് പറഞ്ഞിട്ട് ശ്രുതി തന്റെ കൈകളിൽ ഇങ്ങനെ ആർത്തിയോട് കൂടിയിട്ട് കയ്യിൽ ഓരോന്നിങ്ങനെ കുത്തി കുത്തി കയറ്റിയിടാണ് കേട്ടോ. അപ്പോൾ കൈ നിറയെ വളയാവുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, വല്ലാത്ത ഭംഗി, എന്റെ സൈസ് അറിഞ്ഞു വെച്ചതുപോലെയുള്ള ഒരാളാണല്ലോ, ഇത് ആര് വാങ്ങി വെച്ചതായിരിക്കും എന്നിങ്ങനെ കരുതിയിട്ട് ശ്രുതി ഈ ഒരു വള ഇട്ടതിന് ശേഷം കണ്ണാടിയിലോട്ട് നോക്കുമ്പോൾ കാണാൻ ജനലിന്റെ പിറകിൽ അശ്വിൻ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ശ്രുതി ഈ വളയിട്ടത് അശ്വിൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ തന്റെ മനസ്സിൽ വല്ലാത്തൊരു രോമാഞ്ചം തോന്നുകയാണ്. ഇഷ ഇത് എന്തപ്പോൾ ഇങ്ങനെയെന്നുള്ള ഭാവത്തിൽ ഇരുന്നിട്ട് ശ്രുതി ഈ വളയിട്ടപ്പോൾ അശ്വിന് ആ ഭംഗി കണ്ടിട്ട് അശ്വിൻ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. പക്ഷെ അശ്വിനെ അറിയില്ല ശ്രുതി ഇത് കണ്ണാടിയിലൂടെ കാണുന്നുണ്ടെന്ന്. അങ്ങനെ ഈ സമയം ശ്രുതിയാണെങ്കിലും അശ്വിനെ ഇങ്ങനെ കാണുമ്പോൾ ഈ വളയിലോട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ അങ്ങ് ശ്രുതി ഇങ്ങോട്ട് തിരിയുന്നതിനോട് കൂടി അശ്വിൻ ആ ജനലിന്റെ ബാക്കിൽ നിന്ന് അങ്ങ് മാറാം കേട്ടോ. തന്നെ കാണണ്ട എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ജനലിന്റെ ഉള്ളിൽ കൂടെ കണ്ടിട്ടുണ്ട്, കണ്ണാടിയിലൂടെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് അശ്വിനും അറിയില്ല കേട്ടോ. പിന്നീട് അശ്വിൻ അങ്ങ് പോയ സമയത്ത് ശ്രുതിയാണെങ്കിലോ ശ്രുതിക്കുള്ള ജ്യൂസുമായിട്ട് അഞ്ജലി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ശ്രുതി ഇതാ ഈ ജ്യൂസ് കുടിക്ക് എന്നിങ്ങനെ അഞ്ജലി പറയാണ്. അപ്പോൾ ഈ സമയം ശ്രുതി ഈ വളയിലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന, പരിസരം വിട്ടുപോയിരിക്കുന്നു, അഞ്ജലി അവിടെ വന്നതൊന്നും ശ്രുതി അറിയുന്നില്ല. അപ്പോൾ ഈ സമയം ഈ വളയിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് അശ്വിന് തന്നോട് പ്രണയമുണ്ടെന്ന് ആ ഒരു സത്യം മനസ്സിലാക്കണേ. ഇത് അശ്വിൻ എന്നങ്ങ് പറയുമ്പോഴേക്കും ശ്രുതിയുടെ ബോധം അങ്ങ് പോവാണ് കേട്ടോ. തന്നെ അശ്വിൻ പ്രണയിക്കുന്നു എന്നുള്ളത് തനിക്ക് വിശ്വസിക്കാനേ ആവുന്നില്ല. അങ്ങനെ ശ്രുതിയുടെ ബോധം പോവാണ്. എന്നാൽ ഈ സമയം അഞ്ജലി കുഞ്ഞാ ഓടിവാ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിക്കാണ്. അങ്ങനെ അശ്വിൻ ഓടി വരികയാണ്. അങ്ങനെ എല്ലാവരും എത്താണ്. അപ്പോഴേക്കും അശ്വിൻ വാരിയെടുത്ത് തന്റെ കൈകളിൽ വാരിയെടുത്ത് ശ്രുതിയെ ബെഡിൽ കിടത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. ശ്രുതിയുടെ അമ്മ, അച്ഛൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. പ്രീതിയൊക്കെ ഉണ്ട്, ആകാശമൊക്കെ ഉണ്ട്, വട്ടളഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതി പതുക്കെ കണ്ണു തുറക്കുകയാണ്. അപ്പോൾ ഈ സമയം അഞ്ജലി ചോദിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ അങ്ങ് തട്ടി മാറ്റിയിട്ട് ശ്രുതിയുടെ തൊട്ടരികിലിരിക്കുകയാണ്. ശ്രുതി, ഇപ്പോഴും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ പ്രശ്നം? നീ പെട്ടെന്ന് തലകറങ്ങാൻ എന്താ കാരണം? എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ? തലകറക്കമോ അതോ ക്ഷീണമോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ വാ തോരാതെ പറയുമ്പോൾ അഞ്ജലി മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ചോദിക്കണം കേട്ടോ. ഇത് കണ്ടോ, അവന് സ്നേഹം തന്നെയാണ്, അവനവളോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും വലിയ സ്നേഹമാണ്. എന്തായാലും നമ്മുടെ അശ്വിനെ പ്രണയിച്ച് തുടങ്ങിയല്ലോ, ഇവരുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ വിവാഹം നടത്താം, എന്നാലും പെട്ടെന്ന് അങ്ങ് പിടികൊടുക്കരുത് എന്ന് അഞ്ജലി പതുക്കെ മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം അശ്വിന്റെ ആ വേവലാതിയും വെപ്രാളമൊക്കെ കണ്ടിട്ട് പ്രീതിയും ആകാശവും മനോരമയും എല്ലാവരും ആകെ പകച്ചു നിൽക്കണേ. ഇതേ സമയം ശ്രുതി എങ്ങനെയുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ ശ്രുതി വെള്ളം എന്ന് പറയട്ടോ. അപ്പോഴേക്കും അശ്വിൻ വേഗം ചെന്നിട്ട് ജഗ്ഗിൽ നിന്ന് വെള്ളം ഓടി ഒരു ഗ്ലാസ്സിലാക്കി ശ്രുതി നീ ഇത് കുടിക്കുകയെന്ന് പറയണം. അങ്ങനെ ശ്രുതി തന്നെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. തന്നോടുള്ള സ്നേഹവും തന്നോടുള്ള കരുതലും ശ്രുതിക്ക് കാണുമ്പോൾ പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം ശ്രുതിയുടെ ഉള്ളിൽ തന്നെ അശ്വിൻ സ്നേഹിക്കുന്നെന്ന് കണ്ടപ്പോൾ തന്നെ ശ്രുതിയുടെ ബോധം പോയിരിക്കുകയാണ്. തനിക്ക് വിശ്വസിക്കാനാവാത്ത ആ ഒരു സത്യമാണല്ലോ തന്റെ കൺമുന്നിൽ കണ്ടത്. അങ്ങനെ ഈ സമയം ശ്രുതിയാണെങ്കിലോ ഈ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ശ്രുതിക്ക് ചമ്മലാവുകയാണ്. കാരണം മറ്റുള്ളവർക്ക് മുന്നിൽ അശ്വിൻ തന്നെ കെയർ ചെയ്യുന്നത് മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അശ്വിൻ അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. എന്നിട്ട് ഈ സമയം ശ്രുതി എന്ത് ചെയ്യുന്നു, പിന്നെ ശ്രുതിയോട് വീണ്ടും അശ്വിൻ ചോദിക്കുകയാണ്, ശ്രുതി കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? ഇല്ല കുഴപ്പമൊന്നുമില്ല, എങ്കിലും കൂടി ഞാൻ ഡോക്ടറെ വിളിക്കാം, ഡോക്ടർക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ തന്നെ ഡോക്ടർക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് എല്ലാവരും ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അശ്വിന്റെ ശ്രുതിയോടുള്ള ആ ഒരു കരുതലും സ്നേഹമൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. ഈ സമയം അവിടെ നിന്ന് മുത്തശ്ശി പറയണ, എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കണ്ട, എല്ലാവരും ഇങ്ങോട്ടേക്ക് പോന്നേക്ക്, എന്തിനാ ഇവിടെ വെറുതെ കൂടി നിൽക്കുന്നത്, അത് ശ്രുതിക്ക് ബുദ്ധിമുട്ടാവും, നമുക്കങ്ങ് പോവാം, ശ്രുതി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് പോകുമ്പോൾ അശ്വിനും പ്രീതിയും മാത്രമാവുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ സമയം ശ്രുതി അശ്വിനോട് ചോദിക്കാൻ ഒരുങ്ങുകയാണ്, അശ്വിൻ ഈ വള എന്ന് പറയുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ അശ്വിൻ, പ്രീതി ഇനി ഇവളെ നല്ല ശ്രദ്ധിക്കുക, ഇവൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, താഴെ പൂജയുണ്ട്, പൂജ തുടങ്ങുന്ന സമയമായി അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിനാണെങ്കിൽ ഈ വളകൾ ശ്രുതിയുടെ കയ്യിൽ ഈ പൂജ സമയത്ത് ഉണ്ടാവണം എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് അശ്വിൻ പോയിരിക്കുന്നത്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ അത് തനിക്ക് കാണിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം താനെ തന്റെ മനസ്സിൽ പ്രണയമുണ്ടെന്ന് അശ്വിന് മനസ്സിലാക്കാൻ പാടില്ല. കാരണം അശ്വിൻ എന്നോട് തുറന്ന് പറയുന്നത് എനിക്ക് അങ്ങോട്ടേക്ക് പറയാൻ കഴിയില്ല എന്ന ഭാവത്തിൽ ശ്രുതി എന്ത് ചെയ്യും, തന്റെ ഷോളിൽ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി പിണച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.